Anu എങ്ങനെയുണ്ടായി കല്യാണമൊക്കെ? എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
കുടുംബത്തിൽ ഒരാളുടെ കല്യാണം കൂടി കഴിഞ്ഞല്ലേ?
ഓ, ഇപ്പം ഐഷുവിന്റെ കഴിഞ്ഞ് ശ്രീവിദ്യയുടെ കഴിഞ്ഞു. അതെ, ഇനി അടുത്തൊരാളുടെ ഉണ്ട്. ഓക്കെ, കല്യാണം അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? എന്താ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
ഇല്ല, പോകുന്നു പോകുന്നു.
അനു ചേച്ചി, ഏറ്റവും ഇഷ്ടപ്പെട്ടതാ കല്യാണത്തിന്റെ?
ഓ ഓ, കല്യാണത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതോ?
ആ, സദ്യയാണോ ശ്രീവിദ്യയാണോ?
മനസ്സിലായില്ല. എനിക്കതൊന്നും മനസ്സിലായില്ല.
അല്ല, കല്യാണത്തിൽ ഏറ്റവും ആകർഷിച്ച കാര്യം എന്തായിരുന്നു?
ശ്രീവിദ്യ, ശ്രീവിദ്യ, ശ്രീവിദ്യയും ചേട്ടനും.
ശ്രീവിദ്യ. ചേട്ടനും.
സദ്യ ഇഷ്ടപ്പെട്ടില്ല അപ്പൊ?
സദ്യ ഞാൻ കഴിച്ചില്ല. സദ്യ അടിപൊളിയായിരുന്നു, സുന്ദരിയായിരുന്നു.
ശ്രീവിദ്യയുടെ കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കാണാൻ പറ്റിയില്ലല്ലേ? ഇറങ്ങും ഇപ്പൊ. അടിപൊളിയായിരുന്നു.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ? എന്ത് തോന്നുന്നു? ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമല്ലായിരുന്നു, സ്വപ്നമല്ലായിരുന്നു?
സന്തോഷം മാത്രം, സന്തോഷം മാത്രം. അതെന്താ ഒരാളുടെ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെയൊന്നും തോന്നത്തില്ല. അതൊക്കെ സമയമാകുമ്പോ നടക്കും. ഒന്ന് വഴി വിട്ട് വന്നു.
പോവാണോ?
പോവാ പോവാ.
ഇത് കോസ്റ്റ്യൂം എവിടുന്നാ ചേച്ചി? കോസ്റ്റ്യൂമൊക്കെ എങ്ങനെയാ?
കോസ്റ്റ്യൂം നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ജഗതിയിലുള്ള ജഗതിയിലുള്ള the make over എന്ന് പറഞ്ഞ ഒരു ബൊട്ടിക്കിൽ ചെയ്തതാണ്.
ആ, ജഗതിയാ? ആ, മേക്കപ്പ് ഒക്കെയോ?
മേക്കപ്പ് ഓൺ മേക്കപ്പാണ്.
ഓ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഓ സോറി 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 കേട്ടാ.
വരും വരും വരും. എല്ലാരും ഉണ്ടല്ലോ. സദ്യ കഴിച്ചില്ല, കഴിക്കാൻ പറ്റിയില്ല.
എന്ത് പറ്റി?
വേണ്ടെന്ന് വെച്ചു.
ഡയറ്റാണോ?
അല്ല, ട്രാവൽ ചെയ്യുമ്പോ അത് ബുദ്ധിമുട്ടാവും.
നല്ല ഭംഗിയുണ്ട്.
Thank you.
അതിനെപ്പോഴും വെറൈറ്റി ഡ്രസ്സുകളാ.
എല്ലാരും കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ?
ഇല്ല, കഴിക്കാം കഴിക്കാം കഴിക്കാം.
കഴിക്കുന്നില്ലേ? കഴിക്കണം കേട്ടോ. ഹായ്.
എടാ, എന്റെ ഇതിനകത്ത് കവറാവണ്ട അതാ.
ദേ വേറൊരു ആർട്ടിസ്റ്റ് വരുന്നു, അങ്ങോട്ട് ചെല്ലു.
അല്ല, അനു ചേച്ചിക്ക് റീച്ച് കൂടുതൽ.
അനു ചേച്ചിയാ വലുത്.
അയ്യോ, അങ്ങനെ പറയല്ലേ, സിനിമയിലുള്ള കുട്ടിയാ.
നിങ്ങളല്ലേ ഏറ്റവും അടുത്ത കൂട്ടുകാരി ശ്രീവിദ്യയുടെ?
ആരാ? ഓ, ആ ശ്രീവിദ്യയുടെ.
വിശ്വാസം അറിയിക്കാൻ പറ.
ഹായ്.
ഒരു വിശ്വാസം ഒന്ന് പറയാമോ?
എന്താ പറയണ്ടേ, നമ്മള് എനിക്ക് ശ്രീവിദ്യ ഒരു 8-9 വർഷമായിട്ട് പരിചയമുള്ളതാണ്. അമൃതയിലൊരു പ്രോഗ്രാം മുതൽ പിന്നെ ഇപ്പോഴും നല്ലൊരു കൂട്ടുകാരിയാണ്. പിന്നെ രാഹുലായിട്ട് നമ്മുടെ നാട്ടിൽ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ. സദ്യ കഴിക്കാൻ പറ്റി, കഴിച്ചില്ല. എനിക്ക് മലപ്പുറത്ത്.
അനു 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 അനു, ശ്രീവിദ്യയുടെ കൂട്ടുകാരില്ലേ, എന്തെങ്കിലും ഉപദേശം കൊടുത്തിരുന്ന?
ഓ ഓ, നിങ്ങൾ ക്യാമറ ഇങ്ങനെ പിടിക്കരുതേ ദയവ് ചെയ്തിട്ട്.
എന്തെങ്കിലും ഉപദേശം കൊടുത്തിരുന്നാ?
ഉപദേശമൊന്നുമില്ല, അവൾ നല്ല, അവൾക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ, എന്നെക്കാളും കാര്യങ്ങളൊക്കെ അറിയാവുന്ന കുട്ടിയാ. അപ്പൊ ഉപദേശമൊന്നും വേണ്ട.
അടുത്തത് ഇനിയിപ്പോ അനുചേച്ചിയുടെ കല്യാണമായിരിക്കില്ലേ?
ഇല്ല ഇല്ല, എന്റെ കല്യാണമൊന്നും ആയിട്ടില്ല. ഇല്ല, ശരിക്കും
ഇടയ്ക്കിടയ്ക്ക് തിരുത്തി പറയല്ലോ, കഴിഞ്ഞ ആഴ്ച കല്യാണം ഉണ്ടെന്നാണല്ലോ പറഞ്ഞു.
അത് ചുമ്മാ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ ഞാൻ അങ്ങനെ പറയുന്നത്. ആ, കല്യാണമൊന്നും ആയില്ല. കല്യാണം എന്നൊക്കെ പറയുന്നത് അതൊരു, അതെന്താ പറയണ്ടേ, അത് നിമിത്തമാണ്.
ആവുമ്പോ ഞാൻ പറഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ചാട്ട കേക്കാട്ടി മേടിച്ചിട്ട് പോകും.
കാറ് വന്നോ? കാറ് വന്നോ?
കാറ് വന്നിട്ടില്ല. അയ്യോ.
ആ, വന്നില്ലേ?
അനു, കോസ്റ്റ്യൂം എവിടുന്ന് അനു?
വെയിലാണല്ലോ.
ആല ചേച്ചി.
കോസ്റ്റ്യൂം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള the make over എന്ന് പറയുന്ന ജഗതിയിലുള്ള ചേച്ചി ചെയ്തു തന്നത്. ഇഷ്ടമായോ?
അനു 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 ആണോ?
വണ്ടി വരുന്നു.
ആ, അയ്യോ കിട്ടിയില്ല. എങ്ങനെയുണ്ട് കല്യാണം? എങ്ങനെയുണ്ടായിരുന്നു?
കല്യാണം അടിപൊളിയായിരുന്നു.
ഇതേപോലെ ഒരു കല്യാണം പെട്ടെന്ന് കൂടാൻ പറ്റുമോ?
അതൊക്കെ ദൈവം തീരുമാനിക്കണം ചേട്ടാ.
അല്ല, ഞങ്ങള് അറിഞ്ഞു പെട്ടെന്ന് തന്നെ ഉണ്ടെന്ന്.
അത് ഞാൻ വെറുതെ പറഞ്ഞത്. അതിപ്പോഴും ഞാൻ നിങ്ങളുടെ എല്ലാവരും പറയണ, എനിക്ക് കല്യാണമൊന്നും ആയിട്ടില്ല കേട്ടോ, പ്രാർത്ഥിക്കുക പെട്ടെന്ന് കല്യാണം.
Okay, thank you.
ഓണത്തിനൊന്നുമില്ല.